കാര്യം കൂടെ നിൽക്കാം, തന്റെ സന്തത സഹചാരിയാണെന്നൊക്കെ പറയുമെങ്കിലും ഒരു ചെറിയ അവസരം കിട്ടുമ്പോൾ തന്നെ ഉള്ളിലുള്ള വിഷം അപ്പാടെ തൂവാൻ കാത്തിരിക്കുന്ന ആൾ തന്നെയാണ് കെ സുധാകരൻ. തന്റെ കാലയളവിൽ സംസ്ഥാനത്ത് Congress കൈവരിച്ച നേട്ടങ്ങൾ എണ്ണി പറഞ്ഞിരിക്കുകയാണ് സ്ഥാനമൊഴിഞ്ഞ കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ. നേട്ടങ്ങൾ മാത്രമേ തന്റെ കാലത്ത് ഉണ്ടായിരുന്നുവെന്നും കോട്ടങ്ങളില്ലെന്നും സുധാകരൻ പറയുകയുണ്ടായി. സണ്ണി ജോസഫിന്റെ നേതൃത്വത്തിലുള്ള കെ പി സി സിയുടെ പുതിയ ഭാരവാഹികൾ ചുമതലയേൽക്കുന്ന ചടങ്ങിലാണ് സുധാകരൻ നേട്ടങ്ങൾ എണ്ണി പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കെ പി സി സി പ്രസിഡന്റായത് മുതൽ പാർട്ടിയെ ശക്തിപ്പെടുത്താനും ജനകീയമാക്കാനും തനിക്ക് കഴിഞ്ഞു എന്ന് വിശ്വസിക്കുന്നു. അധ്യക്ഷനായിരുന്ന കാലയളവിൽ നടന്ന എല്ലാ തെരഞ്ഞെടുപ്പുകളിലും മികച്ച വിജയം നേടാൻ സാധിച്ചിരുന്നു. മുന്നോട്ടേ പോയിട്ടുള്ളൂ. തന്റെ കാലയളവിൽ നേട്ടം മാത്രമാണ് തനിക്ക് ഉണ്ടാക്കാൻ സാധിച്ചിട്ടുള്ളത്, കോട്ടമില്ല. അത് വെട്ടി തുറന്ന് പറയാനുള്ള നട്ടെല്ല് എനിക്കുണ്ട്. അങ്ങനെ പറയുന്നത് യാഥാർത്ഥ്യ ബോധത്തോടു കൂടി തന്നെയാണ്. ലോക്സഭയിൽ പതിനെട്ട് സീറ്റ് നേടാൻ കഴിഞ്ഞതിനപ്പുറം ചരിത്രത്തിൽ ആദ്യമായി ഒരു മുന്നണിക്ക് ഇരുപത് ലക്ഷത്തിന്റെ ഭൂരിപക്ഷം നേടാനുമായി. ക്യാമ്പസുകളിൽ കെ എസ് യു തിരിച്ചറിവ് നടത്തി. അതിന് കാരണം അവർക്ക് താങ്ങായും തണലായും കെ പി സി സി നിന്നുകൊടുത്തു എന്നതാണ്. സി യു സികൾ രൂപീകരിച്ചെങ്കിലും അത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചിട്ടില്ല. തന്റെ പിൻഗാമി സണ്ണിയെ അത് പൂർത്തീകരിക്കാൻ ഏൽപ്പിക്കുകയാണ്. എല്ലാ തരത്തിലും സംഘടനയെ ചലിപ്പിക്കാൻ കഴിഞ്ഞതിൽ അഭിമാനം മാത്രമേ ഉള്ളൂ. ആസന്നമായ നിയമസഭാ തദ്ദേശ തെരഞ്ഞെടുപ്പുകളെ നേരിടാൻ കർമ്മ പദ്ധതികൾ തയ്യാറാക്കിയാണ് മുന്നോട്ട് പോകുന്നത്, സുധാകരൻ പറയുന്നുണ്ട്. സെമി കേഡർ സംവിധാനത്തിലേക്ക് പാർട്ടിയെ എത്തിക്കുമെന്നായിരുന്നു ചുമതല ഏറ്റെടുത്തപ്പോൾ പറഞ്ഞത്. ഇക്കഴിഞ്ഞ നാല് വർഷത്തെ പ്രവർത്തനം പരിശോധിച്ചാൽ ഏത് അത് ഏറെക്കുറെ സാധ്യമായിട്ടുമുണ്ട്. സെമി കേഡർ സംവിധാനത്തിലേക്ക് പാർട്ടിയെ എത്തിക്കുമെന്നായിരുന്നു ചുമതല ഏറ്റെടുത്തപ്പോൾ പറഞ്ഞത്. ഇക്കഴിഞ്ഞ നാല് വർഷത്തെ പ്രവർത്തനം പരിശോധിച്ചാൽ അത് ഏറെക്കുറെ സാധ്യമായിട്ടുമുണ്ട്. ഗുരുതരമായ പരസ്യ പ്രതികരണങ്ങളും അച്ചടക്ക ലംഘനങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. കെ പി സി സി നിർദ്ദേശിച്ച എല്ലാ പാർട്ടി പരിപാടികളും നടന്നത് സെമി കേഡർ സംവിധാനത്തിന്റെ ഫലമായാണ് ചിട്ടയോടെ നടന്നതെന്നും സുധാകരൻ കൂട്ടിച്ചേർത്തു. Congress ഇനകത്ത് ഗ്രൂപ്പ് കാലം ഇന്നില്ലാതെ പോയത് നമ്മുടെ ഐക്യത്തിന്റെ കരുത്താണ്. പ്രവർത്തകരാണ് എന്റെ ശക്തി, അവരോടൊപ്പം എന്നും ഉണ്ടാകും. സി പി എമ്മിനെതിരെയുള്ള പോരാട്ടത്തിന് മുന്നിൽ പടക്കുതിര എന്ന പോലെ തന്നെ ഞാൻ ഉണ്ടാകും. എനിക്ക് ആരെയും പേടിയില്ല. പ്രവർത്തകരെ സംരക്ഷിക്കാൻ ഏതറ്റം വരെയും പോയിട്ടുണ്ട്. പലരും കേസിൽ കുടുക്കാനും ജയിലിൽ അടയ്ക്കാനും നോക്കിയിട്ടുണ്ട്. അമ്പത്തിയാറ് ഇഞ്ച് നെഞ്ചളവുള്ളവരോടും ഇരട്ട ചങ്കുള്ളവരോടും ഒരു വിട്ടുവീഴ്ചയുമില്ല എന്ന നിലപാടാണ് തനിക്ക് ഇപ്പോഴുമുള്ളത്, സുധാകരൻ പറയുന്നു. അതേസമയം സൗമ്യനും മൃദു സമീപക്കാരനുമാണ് സണ്ണി ജോസഫ് എന്നും ആശയങ്ങളിലും നിലപാടുകളിലും അടിയുറച്ചു നിൽക്കുന്ന ധീരനായ പോരാളിയാണ് അദ്ദേഹം എന്നും കെ സി വേണുഗോപാൽ പറയുകയുണ്ടായി. അതേസമയം പുതിയ നേതൃത്വത്തോടൊപ്പം പൂർണ്ണ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ഒരു തർക്കവുമില്ലാതെ ഒറ്റ ലക്ഷ്യത്തോടെ ഒരുമിച്ച് നീങ്ങുമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും പറഞ്ഞു. നൂറിലധികം സീറ്റുകളോടെ യു ഡി എഫ് അടുത്ത തിരഞ്ഞെടുപ്പിൽ തിരിച്ചു വരുമെന്ന് ഉറപ്പു നൽകുന്നതായും അദ്ദേഹം പറയുകയുണ്ടായി. പുതിയ വർക്കിംഗ് പ്രസിഡന്റുമാരായി P C Vishnunath, A P Anilkumar, Shafi Parambil എന്നിവരും സ്ഥാനമേറ്റിട്ടുണ്ട്.